ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് പ്രസാദിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അൻപതാം അധ്യായത്തിൻ്റെ കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ താഴെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ജോസഫിൻ്റെ മരണത്തെപ്പറ്റിയുള്ളതായ ഒരു വിവരണമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നാം കാണുന്നത് ജോസഫിനെ വലിയവനായ ദൈവം ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുകയും കൊച്ചുമക്കളെയും കൊച്ചുമക്കളുടെ മക്കളെയും ഒക്കെ കാണുവാനുള്ളതായ ഭാഗ്യവും ദൈവം ജോസഫിന് കൊടുത്തതാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതെങ്കിലും ഒരു ആത്മീയ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, hope that comes from faith will be rewarded on earth and in heaven. വിശ്വാസത്തിലൂടെ വരുന്നതായ ആശ, അതിന് വലിയവനായ ദൈവം ഭൂമിയിലും അതുപോലെ തന്നെ സ്വർഗത്തിലും അനുഗ്രഹങ്ങളെ കൊണ്ട് വർഷിപ്പിക്കും. അവരെ അതിനുള്ളതായ പ്രതിഫലം ദൈവം കൊടുക്കും എന്നുള്ളതാണ് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യത്തിൽ ഇപ്പോഴാണ് പറയുന്നത്, ജോസഫും അവൻ്റെ പിതൃഭവനവും മിസ്രയീമിൽ പാർത്തു. ജോസഫ് നൂറ്റിപ്പത്ത് സംവത്സരം ജീവിച്ചിരുന്നു. എഫ്രയീമിൻ്റെ മൂന്നാം തലമുറ തലമുറയിലെ മക്കളെയും കണ്ടു. മനശ്ശെയുടെ മകനായ മാഖീരിൻ്റെ മക്കളും ജോസഫിൻ്റെ മടിയിൽ വളർന്നു. നോക്കുക, ജോസഫിന് ദീർഘായുസ് നൂറ്റി പത്ത് സംവത്സരം ദൈവം ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് കൊടുത്തു. അന്നത്തെ ഈജിപ്തരുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഇത് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദീർഘായുസ് ആയിരുന്നു. അനേക ദൈവമക്കളെ നമുക്ക് കാണുവാനറിയും, ഇതുപോലെയുള്ളതായ രീതിയിൽ ദൈവം അനുഗ്രഹിച്ചു. മോശയ്ക്ക് നൂറ്റി ഇരുപത് വയസ്സ് ജീവിച്ചിരിപ്പാൻ സഹായിച്ചു. നമുക്കറിയാം, മോശയെപ്പറ്റി നൂറ്റി ഇരുപത് വയസ്സ് ആയി മരിക്കാറാവുമ്പോഴും ദൈവം തന്നെ പറയുന്ന മുപ്പത്തിനാലാം അധ്യായം ആവർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ നാം കാണുന്നത്, മോശ കണ്ണ് കണ്ണൊന്നും കാണാതെ അല്ലാതെ കണ്ണ് തന്നെ നല്ല ശക്തിയോടുകൂടെ, കണ്ണ് മങ്ങാതെ നല്ല ശക്തിയോടുകൂടെ നല്ല സ്റ്റെമിന അവന് ഉണ്ടായിരുന്നു. നല്ല ആരോഗ്യത്തോടു കൂടെയാണ് മോശ ദൈവം മോശയെ വിളിക്കുമ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ അബ്രഹാമിനെ നാം നോക്കിക്കഴിയുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു. അബ്രഹാമിന് ദൈവം വിളിച്ച സമയത്ത് തന്നെ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായവും അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിനക്ക് ഞാൻ വലിയ ദീർഘായുസ് തരും, ദീർഘായുസോടു കൂടെയാണ് നീ ഈ ഭൂമിയിൽ നിന്ന് മാറപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗോത്രപിതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുണ്ടായിരുന്നത് ഇസ്ഹാക്കിനായിരുന്നു, നൂറ്റി എൺപത് സംവത്സരം. നമുക്കറിയാം, ദൈവം ഈ ഗോത്രപിതാക്കന്മാരെ ഇത്രമാത്രം അനുഗ്രഹിച്ചു. ദൈവം ഗോത്രപിതാക്കന്മാരുടെ പേരിലാണ് ദൈവം അറിയപ്പെടുന്നത്. നിങ്ങളുടെ പിതാവായിരിക്കുന്ന അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ് പലയിടങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ ആ രീതിയിലും വലിയൊരു അനുഗ്രഹം ഇവർക്ക് ലഭിക്കുകയുണ്ടായിരുന്നു. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, when your faith leads to obedience, God will also prolong your life. നമ്മൾ നമ്മുടെ വിശ്വാസം അനുസരണത്തിലേക്ക് നയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും വലിയവനായ ദൈവം നമ്മുടെ ആയുസ് കൂട്ടിത്തരും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പത്ത് കൽപ്പന ഒരിക്കലും രക്ഷയിലേക്ക് കൊണ്ടുപോകുകയില്ല. എന്നാൽ പത്ത് കൽപ്പനയിലൂടെ ദൈവത്തിൻ്റെ സ്നേഹവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നീണ്ട വർഷവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം സദൃശവാക്യം മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ നാം വായിക്കുമ്പോൾ പറയുന്നത്, നിൻ്റെ മക്കളെ നീ പഠിപ്പിക്കുവാനായിട്ട് മറന്നു പോകരുത്. എൻ്റെ ആജ്ഞകളും വിധികളും നിൻ്റെ മക്കളെ നീ പഠിപ്പിക്കണം. അങ്ങനെ ആയിരിക്കുമ്പോൾ അവർക്ക് ആയുസ്സും ലഭിക്കും, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സമാധാനവും ലഭിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെയും നമുക്ക് ഇതേ രീതിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, എൻ്റെ നിയമങ്ങളെയും എൻ്റെ ആജ്ഞകളെയും നിങ്ങൾ ഇന്ന് അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ വളരെ ദീർഘായുസോടുകൂടെ ആയിരിക്കും, ദൈവം അവർക്ക് ദീർഘായുസ് കൊടുക്കും എന്ന് ആവർത്തന പുസ്തകത്തിൽ മാറി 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 പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാലാം അധ്യായം നാൽപ്പതാം വാക്യം, ആറിൻ്റെ ഒന്ന് രണ്ട്, പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ട്, ഇരുപത്തിരണ്ടിൻ്റെ ആറ് ഏഴ്, ഇരുപത്തിയഞ്ചിൻ്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെ, അതുപോലെ തന്നെ ലേവ്യ പുസ്തകം പതിനെട്ടിൻ്റെ അഞ്ച്, ഇവിടെയൊക്കെ നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നാം കാണുന്നത് പത്ത് പത്ത് കൽപ്പനകൾ കൊടുത്തതിൻ്റെ അകത്ത് ഒന്നിന് മാത്രമേ അനുഗ്രഹമുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ നീ അനുസരിക്കുക, അവരെ ബഹുമാനിക്കുക. അങ്ങനെ ബഹുമാനിച്ചാൽ നിനക്കെന്ത് ചെയ്യും? ദീർഘായുസ് ഉണ്ടാകുമെന്ന് പുറപ്പാട് ഇരുപതിൻ്റെ പന്ത്രണ്ടിൽ, അതുപോലെ തന്നെ ആവർത്തന പുസ്തകം അഞ്ചിൻ്റെ പതിനാറിൽ, എഫേസ്യ ലേഖനം ആറിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഒക്കെ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ദീർഘായുസ് എന്ന് പറയുന്നത് വലിയ നീണ്ട വർഷങ്ങളങ്ങ് ജീവിക്കും എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കില്ല. ഏത് സമയത്തും നമുക്ക് മരണം സംഭവിക്കാം. എന്നാൽ വലിയവനായ ദൈവം നാം വിശ്വാസത്തിൽ ഉറയ്ക്കുകയും വിശ്വാസത്തിൽ നാം ആ അനുസരണമുള്ളവരുമായി തീരുമ്പോൾ ദൈവം നമുക്ക് ദീർഘായുസ് തരും. നാം ഈ രീതിയിൽ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മിനിറ്റായിരിക്കാം, ഒരു ദിവസമായിരിക്കാം, ഒരാഴ്ചയായിരിക്കാം, ഒരു വർഷമായിരിക്കാം, പത്ത് വർഷമായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദീർഘായുസ് തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നാം സ്വർഗത്തിൽ എത്തുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ സമയവും നമുക്ക് ദൈവം എത്രമാത്രം ആയുസ് നീട്ടിത്തന്നു എന്നുള്ളതും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം ഇപ്രകാരം ഇരിക്കുന്നു: വിശ്വാസ നിമിത്തം നമ്മൾ ദൈവത്തോട് അനുസരണയോടെയാണോ ജീവിക്കുന്നത്? കാരണം ഈ അനുഗ്രഹം ലഭിക്കേണ്ടതിന് വേണ്ടി. അപ്പം നമുക്ക് ഈ അനുഗ്രഹം ലഭിക്കേണ്ടതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? വിശ്വാസത്തോടെ അനുസരണത്തോടെ ജീവിക്കുക. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും ബലവും ദീർഘായുസ്സും നൽകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതാണ് ജോസഫിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ജോസഫിനെ പോലെ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട്, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൽ അനുസരണമുള്ളവരായി നിന്നുകൊണ്ട് ജീവിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ, ഒരിക്കലും ദൈവത്തിൽ നിന്ന് നമുക്കൊരു ശാപം ലഭിക്കുന്നവരായി തീരാതെ അനുഗ്രഹം ലഭിക്കുന്നവരായി തീരുവാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.